പക്ഷേ ഒരു കാര്യം കേട്ടോ, നമ്മൾ ഇനി കാണും, ഈ കടം വീട്ടും. അടിച്ച് കേറി പാടാ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പുഞ്ചിരി ട്രാവൽസിൽ നമുക്ക് ഡ്രൈവറായിട്ട് ജോലി കിട്ടി. ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, കണ്ടവർക്കറിയാം. ആ പോസ്റ്റ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ പുഞ്ചിരി ട്രാവൽസിൽ നമുക്ക് ഡ്രൈവറായിട്ട് ജോലി കിട്ടി. അപ്പോൾ നമ്മൾ ഈ മേടിച്ച ബസ് നമുക്ക് ഇനിയിപ്പം ഇതിന് യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ ഈ വണ്ടി എടുക്കാൻ വേണ്ടി ഒരാളുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ പുതുതായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ആൻഡ് ഷെയർ. അപ്പം നമ്മുടെ കുറ്റൂർ ട്രാവൽസ് ആയിരുന്നു നമ്മൾ ആദ്യം എടുത്ത ടൂറിസ്റ്റ് ബസ്. നമ്മൾ മൊത്തം 2-3 ബസ് എടുത്ത്. നമ്മൾ മൊത്തം 3 ബസ് എടുത്തപ്പം നമുക്ക് ഓട്ടോ ഇല്ലാതായി. ഓട്ടോ ഇല്ലാതെ വന്നപ്പോൾ നമുക്ക് EMIയും കാര്യങ്ങളൊക്കെ പെൻഡിങ് ആയി. പെൻഡിങ് ആയപ്പോൾ ഫിനാൻസുകാർ വണ്ടി കൊണ്ടുപോയി. അപ്പോൾ അന്ന് മുതൽ നമുക്ക് വണ്ടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ ശംഭു വേറൊരു ജോലിക്കാണ് പോയിക്കൊണ്ടിരുന്നത്, വേറൊരു ബസ്സിൽ ക്ലീനറായിട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് പൈസയൊക്കെ ഫണ്ട് സെറ്റായപ്പോഴാണ് നമ്മൾ ഈ ഒരു സെക്കൻഡ് ഹാൻഡ് ബസ് മേടിച്ച് പണി ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ഏകദേശം ഈ വണ്ടി റെഡിയാക്കി വന്നപ്പോൾ 1,50,000 രൂപ അതും പിന്നെ അയാൾക്ക് കൊടുത്ത ഒരു 80,000 രൂപ, ഈ വണ്ടി വാങ്ങിച്ച അതിൻ്റെ ഓണറുണ്ടല്ലോ അയാൾക്ക് ഒരു 80,000 രൂപ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് 2,50,000 രൂപ ആയിട്ടുണ്ട് മൊത്തം. അല്ലറ ചില്ലറ പണികളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ 2,50,000 രൂപയായി. അപ്പോൾ നമ്മളിപ്പോൾ ഈ വണ്ടി വിൽക്കാൻ പോവുകയാണ്. നമ്മൾ വിൽക്കാൻ പോണ സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിത് പോകുന്നത് ഗുരുവായൂരാണ്. ഗുരുവായൂരിൻ്റെ അടുത്ത് മമ്മിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് ഈ വണ്ടി എടുക്കാൻ വേണ്ടി ഒരു പാർട്ടി നമ്മൾ OLXൽ പരസ്യമിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കണ്ടവർ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ അവർക്ക് ഇങ്ങ് വരാൻ പറ്റത്തില്ല, നമ്മൾ വണ്ടിയും കൊണ്ട് അങ്ങ് പോകണമെന്നാണ് പറയുന്നത്. കാരണം നമുക്കിപ്പം ക്യാഷ് അർജൻറ്റാണ്, വേറെ കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കാറ് നമുക്ക് എടുക്കണം. എന്തായാലും ഒരു ടൊയോട്ടയുടെ കാറ്, നമുക്കിനി കാറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് പുഞ്ചിരി ട്രാവൽസിൽ നല്ല ശമ്പളമുണ്ട്. നമുക്ക് ഡെയിലി എങ്ങനെ പോയാലും വലിയ ഓട്ടോ ഒക്കെ കിട്ടുകയാണെങ്കിൽ 3000, 3500, 4000 രൂപ വരെ നമുക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. എങ്ങനെ പോയാലും 4000 രൂപ നമുക്ക് ഡെയിലി ശമ്പളം കിട്ടും. അപ്പോൾ നമുക്കിനി അതിലോട്ട് തന്നെ പോവാം, അതാണ് ഏറ്റവും നല്ല ശമ്പളമുണ്ട്, റിസ്ക്കും ഇല്ല. കമ്പനി വണ്ടിയാണ് പുഞ്ചിരി ട്രാവൽസ്. അപ്പോൾ നമുക്ക് പിന്നെ വേറെ റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ വണ്ടി മാത്രം ഓടിച്ചാൽ നമുക്ക് ശമ്പളവും കിട്ടും. അപ്പോൾ നമുക്ക് ഈ ബസ് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അങ്ങനെ നമ്മൾ ഈ ബസ് നമ്മൾ കൊടുക്കാൻ വേണ്ടി ഗുരുവായൂർ മമ്മിയൂർ അവിടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നേരെ ഇവിടെ ഏകദേശം ഒരു 65 കിലോമീറ്റർ ഉണ്ട് നമുക്കിവിടെ നിന്ന്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കാക്കനാടാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു ഏകദേശം ഒരു 65 കിലോമീറ്ററിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി അവിടെ പോയിട്ട് ഈ വണ്ടി അവിടെ കൊണ്ട് കൊടുക്കുക. അയാളെല്ലാം ഓക്കെയാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്യാഷും സെറ്റാക്കിയിട്ട് നേരെ നമ്മൾ പുഞ്ചിരി ട്രാവൽസിൻ്റെ ഓണറെ കാണാൻ വേണ്ടി ട്രിവാൻഡ്രത്ത് പോകണം. അപ്പോൾ അവിടെ നിന്നൊരു KSRTC bus പിടിച്ചായിരിക്കും നമ്മൾ പോകുന്നത്. എടാ ശംഭു, നീ പുത്തൻപടത്തിൽ ജോലിക്ക് നിൽക്കുന്ന സമയത്തുണ്ടല്ലോ, അവിടെ എത്ര രൂപയാണ് നിനക്ക് ശമ്പളം കിട്ടുന്നത്? അവിടെ എങ്ങനെ ജോലി കൊള്ളാമായിരുന്നോ? നീ പിന്നെ എന്താ മതിയാക്കാൻ കാരണം?
റോളക്സിൻ്റെ കൂടെ ക്ലീനറായിട്ട് വന്ന പോലെ അത്രയും ശമ്പളമൊന്നും അവിടെ കിട്ടൂല. 1250 രൂപ ശമ്പളം, അതും സമയത്തിനൊന്നും തരത്തില്ല. ശമ്പളമൊക്കെ വളരെ പെൻഡിങ് ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പം ഞാൻ പിന്നെ ഒരു മാസം അവിടെ നിന്നോളൂ, ഞാൻ പിന്നെ മതിയാക്കി. റോളക്സിൻ്റെ അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ വരും 10-2500 രൂപ എനിക്ക് ഡെയിലി കിട്ടാറുണ്ടായിരുന്നല്ലോ. പിന്നെ കുട്ടു ട്രാവൽസ് നമുക്ക് പയ്യെ അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പം അത് ബാങ്കുകാർ കൊണ്ടുപോയി. അണ്ണൻ്റെ കൂടെ ഉള്ള ജോലിയുടെ അത്ര ശമ്പളം എനിക്കവിടെ കിട്ടുന്നില്ല, അതത്ര ശമ്പളം ഇല്ലായിരുന്നല്ലോ. ഇനിയിപ്പം എന്തായാലും നമുക്ക് പേടിക്കണ്ടല്ലോ. പുഞ്ചിരി ട്രാവൽസിൽ നമുക്ക് എന്തായാലും ജോലി കിട്ടിയല്ലോ, ഇനിയിപ്പം നമുക്ക് നല്ല ശമ്പളം കിട്ടുമല്ലോ. അതാണ് ഞാൻ പിന്നെ മതിയാക്കിയത്.
ഓ, അങ്ങനെയല്ലേ. അങ്ങനെ ഗൈസ്, നമ്മളിപ്പം ആ വണ്ടി എടുക്കാമെന്ന് പറഞ്ഞ ആളിൻ്റെ ആ ഒരു ഇവിടെ ഒരു റിസോർട്ടാണ്. റിസോർട്ടിലൊരു ഓണറാണ് നമുക്ക് ഈ വണ്ടി എടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി വണ്ടി എടുത്ത് അങ്ങോട്ട് കയറ്റാം. അപ്പോൾ ചേട്ടാ, ബസ് ഞാൻ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ബസ് കണ്ട ആ സൈഡിൽ ഞാൻ ഒതുക്കിയിട്ടിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് ചേട്ടാ റേറ്റും കാര്യങ്ങളൊക്കെ? ഞാൻ ചോദിക്കണത് 3,50,000 രൂപയാണ്. ആ വണ്ടി ഒരുപാട് പണി ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്പ്രേ പെയിൻറ്റിങ് കാര്യങ്ങളും എല്ലാ പാർട്സുകളെല്ലാം മാറി പുത്തൻ പുതിയ പോലെയാണ് വണ്ടി ചെയ്തേക്കണത്. ടയേഴ്സ് എല്ലാം പുതിയതാണ്. പിന്നെ ഇൻറ്റീരിയറും സീറ്റ്സ് കാര്യങ്ങൾ ഇതെല്ലാം മാറിയിട്ടുണ്ട്. പിന്നെ സ്പീക്കർ സെറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമുക്കൊരു 3,50,000 രൂപയ്ക്കാണ് ഞാൻ തരാം വണ്ടി, ഉറപ്പാണ്. വേറെ അഡ്ജസ്റ്റ് ചെയ്യാനൊന്നുമില്ല, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ പറഞ്ഞേക്കണത്. അപ്പം ഓക്കെയാണോ ചേട്ടാ?
എടാ, എനിക്ക് ക്യാഷല്ല പ്രശ്നം, വണ്ടിയുടെ കണ്ടീഷനാണ്. 3 ലക്ഷത്തി 50-അല്ല, 4 ലക്ഷം വേണമെങ്കിൽ ഞാൻ തരാൻ തയ്യാറാണ്. ഞാൻ വണ്ടി ഓടിച്ചു പോയിട്ട് എൻ്റെ ഒരു ഇതിൽ കണ്ടീഷൻ ഞാൻ ഫുള്ളൊന്നും ഓടിച്ചു നോക്കില്ല, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയുള്ളൂ. കാരണം എനിക്കിതിൻ്റെ വിശ്വാസമാണ്. ഫുള്ളൊന്നും ഞാൻ ഓടിച്ച് നോക്കാൻ പോകില്ല, ജസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കും. എനിക്ക് സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും. കാരണം നമ്മൾ കുറേ ബസ് എടുത്ത് കൊടുത്തും വിറ്റ് നടന്ന ആളാണ് ഞാൻ. ഇപ്പം നല്ല റിസോർട്ടിലെ ഓണറായി. നേരത്തെ എനിക്ക് ബസ്സിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കിപ്പം ഈ റിസോർട്ടിൽ നമുക്കിപ്പോൾ ഇവിടെ ഉള്ള യാത്രക്കാരെ കൊണ്ടുപോകാൻ വേണ്ടി ജസ്റ്റ് ഒരു ബസ് വേണം. അതിനുവേണ്ടി ഈ ഒരു സെക്കൻഡ് ഹാൻഡ് ബസ്സിൻ്റെ ആവശ്യമുള്ളൂ, പുതിയ ബസ് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് ഞാൻ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം.
എടാ ശംഭു, അപ്പോൾ നീ എന്ത് പറയാണ്? നമുക്കെങ്ങനെ ഡീല് ചേട്ടൻ ഓടിച്ച് നോക്കിയിട്ടൊക്കെ പറയാമെന്ന് പറഞ്ഞത്. എന്തായാലും ചേട്ടൻ ഒന്ന് ഓടിച്ച് നോക്കട്ടല്ലേ?
അതിനാടാ ക്രിസ്റ്റി ചേട്ടൻ, ക്രിസ്റ്റി ചേട്ടൻ ഓടിച്ച് നോക്കിയിട്ട് ക്രിസ്റ്റി ചേട്ടൻ റേറ്റ് പറയട്ടെ, നമുക്ക് കുഴപ്പമില്ല. അവർ ഓടിച്ച് നോക്കിയിട്ട് റേറ്റ് പറഞ്ഞാൽ മതി.
അപ്പോൾ ചേട്ടാ ഓടിച്ച് നോക്ക്, വണ്ടി ഞാൻ സൈഡിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് ഓടിച്ച് നോക്ക്.
A few moments later. A few moments later.
എടാ റോളക്സ്, വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ട് അടിപൊളി വണ്ടിയാണ്, ഫുൾ കണ്ടീഷനാണ്. വണ്ടിയുടെ സൗണ്ടും കാര്യങ്ങളും ഇൻറ്റീരിയറും സീറ്റ്സും കാര്യങ്ങളും പിന്നെ വണ്ടി സ്പീക്കറും കാര്യങ്ങളെല്ലാം ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. വണ്ടി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതെവിടെ കൊടുത്താണ് പണി ചെയ്തേക്കുന്നത്?
ചേട്ടാ ഇത് ഫാരിസ് ജയ മോട്ടോഴ്സ് ദീപുവാണ്, എൻ്റെ പരിചയമുള്ളൊരു ഷോപ്പാണ്. അപ്പോൾ അവിടെ കൊടുത്താണ് വണ്ടിയുടെ ഇൻറ്റീരിയറും കാര്യങ്ങളെല്ലാം സെറ്റാക്കി വർക്ക് ചെയ്തേക്കണത്. വണ്ടി അടിപൊളിയായിട്ടില്ലേ?
എടാ വണ്ടി നീ പറഞ്ഞ റേറ്റിനെക്കാട്ടി കുറച്ച് ഞാൻ കൂടുതൽ തന്നിട്ടുണ്ട്. 4,50,000 രൂപ നിൻ്റെ അക്കൗണ്ടിൽ ഒരു അരമണിക്കൂറിനകത്ത് വരും. നിൻ്റെ അക്കൗണ്ട് നമ്പർ നീ എനിക്ക് നേരത്തെ തന്നിട്ടുണ്ടല്ലോ, ആ അക്കൗണ്ട് നമ്പറിൽ അതിൽ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പം ആ 4,50,000 നിൻ്റെ അക്കൗണ്ടിൽ ഒരു അരമണിക്കൂറിനകത്ത് നിൻ്റെ അക്കൗണ്ടിൽ വരും. അപ്പം വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി സൗണ്ടൊക്കെ അടിപൊളിയാണ്. എഞ്ചിൻ്റെ നോയ്സ് ഇല്ല, ഒറ്റ നോയ്സ് ഇല്ല. അതാണ് അടിപൊളിയായിട്ട് ആ ഫാരിസ് ജെയിൻ മോട്ടോഴ്സ് നീ പറഞ്ഞ ആ ഗ്യാരേജിലുള്ള ദീപു നല്ല വൃത്തി പണിയിട്ടുണ്ട്. വണ്ടി അടിപൊളിയായിട്ടുണ്ട്, വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എല്ലാം സെറ്റാണ്. അപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ, ഹാപ്പി ആയല്ലോ? അപ്പോൾ നിങ്ങൾ വിട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് ബസ്സിലാണ് ജോലിക്ക് പോണത്? പുഞ്ചിരി ട്രാവൽസ് അല്ലേ? അവിടെ പിടിച്ചെന്നില്ലേ, അതാണ് ഏറ്റവും നല്ലത്. ശമ്പളം ഉണ്ടെങ്കിൽ ജോലിക്ക് പോയിട്ട് സ്റ്റാഫായിട്ട് ഇങ്ങനെയാണ് ഏറ്റവും നല്ലത്. നല്ല ശമ്പളമെങ്കിലും കിട്ടുമല്ലോ. നീ അവിടെ പോയി സെറ്റാവും. ഈ ശമ്പുവിനെ കൂടെ കൊണ്ട്, ശമ്പുവിന് എത്രയാണ് ശമ്പളം ഉള്ളത്?
ശംഭുവിന് 2500 രൂപ ശമ്പളം കൊടുക്കും. അത് പുഞ്ചിരി ട്രാവൽസിലെ ഓണർ പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പോൾ ശരിയടാ, വരണം, വല്ലപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരണം.
അപ്പോൾ ശരിയടാ ക്രിസ്റ്റി ചേട്ടാ, നമുക്ക് ഇനി അടുത്തൊരു ദിവസം കാണാം. എടാ ശംഭു, നമുക്ക് പോവാം. അപ്പോൾ നമുക്കിവിടെ ഒരു KSRTC bus വിളിച്ച് നേരെ ട്രിവാൻഡ്രത്തേക്ക് പോകണം. പോണ വഴിക്കെല്ലാം കഴിച്ചിട്ടൊക്കെ പോവാം. അപ്പോൾ ശംഭു, ബാക്കി കാര്യം നീ പറ. നമ്മളെ സബ്സ്ക്രൈബർ ആൾക്കാരടുത്ത് പറയാനുള്ള കാര്യം നീ പറഞ്ഞു. നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ബാക്കി കാര്യം നീ തന്നെ പറഞ്ഞു.
അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ തിരിച്ച് KSRTC ബസ്സിൽ നമ്മൾ നേരെ ട്രിവാൻഡ്രത്തേക്ക് പോകും. അവിടെ പോയി നമ്മൾ പുഞ്ചിരി ട്രാവൽസിലെ ഓണറിനെ കാണും. നമ്മൾ ജോലിക്ക് വേണ്ടി അവിടെ സൈൻ ചെയ്ത് കാര്യങ്ങളെല്ലാം കൊടുക്കണം. കുറച്ച് ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ട്രിവാൻഡ്രം ഓഫീസിൽ പോയി ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് പോകുന്നത്. അപ്പോൾ ആ വീഡിയോ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അതിൻ്റെ ഓണറിനെ കാണാൻ പോണ വീഡിയോ. അപ്പോൾ അടുത്തൊരു പാർട്ടിലായിരിക്കും ആ വീഡിയോ വരുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും like and share, subscribe, support. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.